മലപ്പുറം പെരിന്തൽമണ്ണയിൽ അതിഥി തൊഴിലാളി വാടക ക്വാർട്ടേഴ്സിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ പശ്ചിമ ബംഗാൾ സ്വദേശികളായ കൊല്ലപ്പെട്ടയാളുടെ സുഹൃത്തും ഭാര്യയും അറസ്റ്റിൽ. യുവതിയുടെ നഗ്ന വീഡിയോ ഫോണിൽ പകർത്തി Blackmail ചെയ്തതിന്റെ വിരോധത്തിലാണ് ബംഗാൾ സ്വദേശിയായ യുവാവിനെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. പെരിന്തൽമണ്ണ ഗാന്ധിനഗറിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന പശ്ചിമബംഗാൾ സൗത്ത് ഇരുപത്തിനാല് പർഗാനാസ് ഹരിപ്പൂർ സ്വദേശി ദീപാങ്കർ മാജി എന്ന മുപ്പത്തിയെട്ടുകാരൻ കൊല്ലപ്പെട്ട കേസിലാണ് പ്രതികളെ ബംഗാളിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. പുറത്തുനിന്ന് പൂട്ടിയ മുറിയിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ദീപാങ്കർ മാജിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബംഗാളിലെത്തിയ പെരിന്തൽമണ്ണ പോലീസ് സംഘം കോടതിയുടെ അനുമതിയോടെ പ്രതികളെ കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ എത്തിച്ചു. മാജി കൊല്ലപ്പെട്ടതാണെന്ന് വ്യക്തമായതോടെ വാടക ക്വാർട്ടേഴ്സിൽ വന്നുപോയവരെ ചുറ്റിപ്പറ്റിയായി അന്വേഷണം. ഇതിനിടയിലാണ് മാജിയുടെ നാട്ടുകാരായ ദമ്പതികൾ ഈ ക്വാർട്ടേഴ്സിൽ വരാറുണ്ടായിരുന്നു എന്ന വിവരം പോലീസിന് കിട്ടിയത്. മാജി കൊല്ലപ്പെട്ട ദിവസവും ഇവർ ക്വാർട്ടേഴ്സിലുണ്ടായിരുന്നുവെന്ന് വ്യക്തമായതോടെ അന്വേഷണം ഇവരിലേക്ക് നീണ്ടു. പെരിന്തൽമണ്ണയിൽ മറ്റൊരിടത്ത് താമസിച്ചിരുന്ന ഇവർ തിരികെ നാട്ടിലേക്ക് പോയതായി മനസ്സിലാക്കിയ പോലീസ് പശ്ചിമബംഗാൾ പോലീസിന്റെ സഹായം തേടി. പ്രതികളായ ദമ്പതികളെ തടഞ്ഞുവെച്ച ശേഷം പെരിന്തൽമണ്ണ പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിലാണ് ദീപാങ്കർ മാജിയെ കൊലപ്പെടുത്തിയ കാര്യം ഇവർ സമ്മതിച്ചത്. ദമ്പതിമാർ സുഹൃത്തായ ദീപാങ്കർ മാജിയുടെ വാടക ക്വാർട്ടേഴ്സിൽ ഇടയ്ക്ക് വന്ന് താമസിക്കാറുണ്ടായിരുന്നു. ഇതിനിടെ ഈ യുവതിയുടെ നഗ്ന ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയ ദീപാങ്കർ മാജി ഇവരെ Blackmail ചെയ്യാൻ തുടങ്ങി. ഇക്കാര്യം യുവതി ഭർത്താവിനോട് പറഞ്ഞു. തുടർന്നാണ് ദീപാങ്കർ മാജിയെ കൊലപ്പെടുത്താൻ ദമ്പതികൾ തീരുമാനിച്ചത്. ഉറക്ക ഗുളികകളുമായി മാജിയുടെ ക്വാർട്ടേഴ്സിലെത്തിയ യുവതി ഇയാൾ അറിയാതെ വെള്ളത്തിൽ കലക്കി അത് നൽകി. മാജി അബോധാവസ്ഥയിലായതോടെ ഭർത്താവിനെ വിളിച്ചു വരുത്തി. തലയിണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണുമായി ഇരുവരും ബംഗാളിലേക്ക് ട്രെയിൻ കയറുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇവരിൽ നിന്നും ദീപാങ്കർ മാജിയുടെ മൊബൈൽ ഫോണും കണ്ടെടുത്തിട്ടുണ്ട്. കൊല്ലപ്പെട്ട ദീപാങ്കർ മാജിയുടെ നാട്ടുകാരായ ദമ്പതിമാർ ഒരു കുട്ടിയുമൊന്നിച്ച് ഇടയ്ക്കിടെ ഇയാളുടെ മുറിയിൽ എത്താറുണ്ടായിരുന്നു. ഇവർ പെരിന്തൽമണ്ണയിൽ മറ്റൊരിടത്താണ് താമസിച്ചിരുന്നത്. ഇതിനിടെ ദമ്പതിമാരിൽ ഭാര്യയുടെ നഗ്ന വീഡിയോ രഹസ്യമായി ദീപാങ്കർ മാജി ഫോണിൽ പകർത്തി. അത് കാണിച്ച് പല ദിവസങ്ങളിലായി ഇവരെ Blackmail ചെയ്തു. ഇതിലെ വിരോധം വെച്ച് ദീപാങ്കറിനെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി ഭർത്താവ് പല ദിവസങ്ങളിലായി വാങ്ങിയ ഉറക്ക ഗുളികകളുമായി ഇരുപത്തിയാറാം തീയതി യുവതി ദീപാങ്കർ താമസിക്കുന്ന സ്ഥലത്തെത്തി. സൗഹൃദം നടിച്ച് ഇയാൾ അറിയാതെ ഉറക്ക ഗുളിക വെള്ളത്തിൽ കലർത്തി നൽകി. മയക്കിക്കിടത്തിയ ശേഷം ഭർത്താവിനെ വിളിച്ചു വരുത്തി രണ്ടുപേരും ചേർന്ന് തലയിണ മുഖത്തമർത്തി ശ്വാസം മുട്ടിച്ച് ദീപാങ്കർ മാജിയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. ദീപാങ്കറിന്റെ ഫോണുമെടുത്ത് മുറി പൂട്ടി രണ്ടുപേരും നാട്ടിലേക്ക് പോയി. ഇവർ ഇരുപത്തിയാറിന് ദീപാങ്കറിന്റെ വീട്ടിലെത്തി എന്ന സാക്ഷിമൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. കൊലപാതകത്തിന് ശേഷം ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയോടെയാണ് ദീപാങ്കറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് അന്വേഷണത്തിൽ ഇരുവരും അവരുടെ താമസ സ്ഥലത്ത് ഇല്ല എന്നും രണ്ട് ദിവസം മുൻപ് പോയതായും വ്യക്തമായി. ഫോണുകളുടെ ടവർ ലൊക്കേഷൻ കാണിച്ചത് ബംഗാളിലായിരുന്നു. തുടർന്ന് ബംഗാൾ പോലീസിനെ സമീപിച്ചു. പ്രതികളായ ദമ്പതിമാരെ അവർ തടഞ്ഞു വെക്കുകയും മുപ്പതാം തീയതി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. Perinthalmanna police inspector N S രാജീവിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ സാക്ഷിമൊഴിയും ഫോണും നിർണായകമായി. പുറത്തുനിന്ന് പൂട്ടിയ മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദീപാങ്കർ മാജിയുടെ കൊലപാതകത്തിൽ വഴിത്തിരിവായത് സാക്ഷിമൊഴിയും മൊബൈൽ ഫോണുമാണ്. സംഭവത്തിന് രണ്ട് ദിവസത്തിന് ശേഷം അഴുകി തുടങ്ങിയ നിലയിൽ കണ്ടെത്തിയ മൃതദേഹത്തിൽ നിന്ന് കൊലപാതകമാണ് എന്നതിനുള്ള ലക്ഷണങ്ങൾ പ്രാഥമിക ഘട്ടത്തിൽ ലഭിച്ചിരുന്നില്ല. അടുത്ത മുറികളിൽ താമസിച്ചവരിൽ നിന്നുള്ള വിവരങ്ങളാണ് പ്രതികളെ സംശയിക്കാൻ ഇടയാക്കിയതും അന്വേഷണം ആ വഴിക്ക് നീങ്ങിയതിനും കാരണമായത്.
പ്രതികളായ ദമ്പതിമാരെ ഇരുപത്തിയാറാം തീയതി ദീപാങ്കറിന്റെ മുറിയിൽ കണ്ടിരുന്നു എന്നും വാതിൽ പൂട്ടുന്ന ശബ്ദം കേട്ടിരുന്നു എന്നുമാണ് പോലീസിന് വിവരങ്ങൾ ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദമ്പതിമാരുടെ താമസ സ്ഥലം കണ്ടെത്തി അന്വേഷിച്ചപ്പോൾ ആ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. കെട്ടിട ഉടമയിൽ നിന്ന് ഇരുവരുടെയും ഫോൺ നമ്പറുകൾ ലഭിച്ചു. ഇതിൽ ഭർത്താവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഭാര്യയുടെ ഫോൺ ലൊക്കേഷൻ പശ്ചിമ ബംഗാളിലാണെന്നും വ്യക്തമായിരുന്നു.